ശുക്റിന്റെ വിഷയത്തിൽ മൂന്ന് നിലപാടാണ് സമൂഹത്തിൽ ഉണ്ടാവുക. ഒന്ന്, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന ആളുകൾ, അള്ളാഹിനെ മനസ്സിലാക്കി അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്നു. ഒന്നും ആവില്ല, ചെറിയ ഒരു ശതമാനം പോലും ആവില്ല, എന്നാലും അതിനെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ശുക്ർ ചെയ്യുന്ന ആളുകൾ. രണ്ടാമത് കുഫ്ർ കാണിക്കുന്നവർ, ഇമ്മ ഷാക്കിറം ഇമ്മ കഫൂറ എന്ന് പറഞ്ഞ നന്ദി കെട്ടവരായി, പഠിച്ചോന്നല്ല ദൈവല്ല എന്ന് പറഞ്ഞ് നിശ്ചയിച്ചു തള്ളി കോടാനുകൂടി അനുഗ്രഹങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ഇതൊന്നും ആരും തന്നതല്ല എന്ന് ധിക്കാരം പറയുകയും ചെയ്യുന്ന നന്ദി കെട്ടവൻ, അതാണ് കുഫ്ർ. മൂന്നാമത് നന്ദിയെ റബ്ബല്ലാത്തവരിലേക്ക് കൊടുക്കുന്നവർ. അള്ളാഹിന്റെ അനുഗ്രഹം അനുഭവിക്കുക, എന്നിട്ട് ശുക്ർ മറ്റുള്ളവർക്ക് നൽകുക. അത് ഓല വർക്കത്തോണ്ടാണ്, ഓല കൈകൊണ്ടാണ്, ഓല മേന്മ കൊണ്ടാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരേക്ക് ചേർത്തി പറയുക. അത് നന്ദി ഇല്ലാതിരിക്കുന്നതിനേക്കാളും ധിക്കാരമാണല്ലോ. മറ്റു നന്ദി കാണിക്കണം ഞാനേ ഉള്ളൂ, ഇവൻ നന്ദി മറ്റൊരുത്തർ കൊണ്ടു കൊടുക്കുകയാണ്, അത് ശിർക്കാണ്. അത് അള്ളാഹുവിൽ പങ്ക് ചേർക്കുക. അതുകൊണ്ടാണ് ശിർക്ക് അത്ര വലിയ ഗൗരവമായി പറഞ്ഞത്. കുഫ്ർ നന്ദി കെട്ടേർപ്പാടാണ്. ശിർക്കാകുമ്പോൾ നന്ദി ആരിലേക്കാണോ പോകേണ്ടത് അവനല്ലാത്തവരിലേക്ക് പോകലാണ്. ശുക്രും ശിർക്കും തമ്മിൽ ഒരേ അക്ഷരമാണ്, ഒരേ അക്ഷരമാണ്. ശിർക്ക് ശുക്ർ ഒരേ അക്ഷരമാണല്ലോ. ഷീന് റാ കാഫ്, അതാണ് മൂന്നും. ശുക്ർ ശിർക്ക് ഒരു ഓർഡർ മാറിയാൽ രണ്ടും ഒന്നായി. ഷീന് റാ കാഫും ശിർക്കായി. ഷീന് കാഫ് ഈ റാ ഇങ്ങോട്ട് പോന്നാൽ ശുക്രായി. അപ്പൊ ശുക്ർ വഴി മാറിയാൽ, ശുക്ർ ഓർഡർ തെറ്റിയാൽ ശിർക്കാണത്. അള്ളാഹ്ക്കുള്ള ശുക്ർ റബ്ബല്ലാത്തതിന് കൊടുക്കുക, അതാണ് ഇബാദത്ത്. അപ്പോൾ ഇബാദത്ത് അള്ളാഹത്തിന് സമർപ്പിക്കുക. നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, പ്രാർത്ഥന, സഹായാർത്ഥന മുതൽ ഏതെല്ലാം ഇബാദത്തുണ്ടോ, പ്രത്യക്ഷമായതും പരോക്ഷമായതുമായ എല്ലാ ഇബാദത്തുകളും, പ്രതീക്ഷ, ഭയം, ഇതൊക്കെ ഇബാദത്തിന്റെ ഭാഗമാണ്. കൽബ് കൊണ്ടുള്ള ഇബാദത്താണൊക്കെ. പ്രതീക്ഷകൾ, ഭയം, സ്നേഹം, ഇതൊക്കെ അള്ളാഹിനെ സ്നേഹിക്കുക. എന്താണ് അള്ളാഹിനെ സ്നേഹിക്കുക? അതെന്താണ്? കൽബിന്റെ ഇബാദത്താണ്. അള്ളാഹിനെ ശിക്ഷയെ ഭയപ്പെടുക കൽബിന്റെ ഇബാദത്താണ്. അള്ളാഹുവിൽ പ്രതീക്ഷ വെക്കുക, അത് കൽബിന്റെ ഇബാദത്താണ്. അതാണ് അഴ്മാലുൽ ഖുലൂബ്, കൽബിന്റെ അമലുകൾ. അപ്പൊ ഇതൊക്കെ അള്ളാഹുവിനുള്ള ശുക്റാണ്. ആ ശുക്ർ റബ്ബല്ലാത്തവരിലേക്ക് പോവുക. അള്ളാഹിനെ പേടിക്കുമ്പോൾ റബ്ബല്ലാത്തവനെ പേടിക്കുക, അള്ളാഹിനെ പ്രതീക്ഷിക്കുമ്പോൾ അള്ളാഹല്ലാത്തവനെ പ്രതീക്ഷിക്കുക, അള്ളാഹുവിനെ ഭയപ്പെടും പോലെ റബ്ബല്ലാത്തവരെ ഭയപ്പെടുക. ഇതൊക്കെ വഴിമാറിയ ശുക്റുകളാകുന്നു.